ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് ഹോം ലോണുമായി ബന്ധപ്പെട്ട ചില യാഥാർത്ഥ്യങ്ങളാണ്. ഹോം ലോൺ എടുത്തിട്ട് അതെങ്ങനെ വീട്ടണം, അതിൻ്റെ EMIൻ്റെ കണക്കുകളും മറ്റു കാര്യങ്ങളിലേക്കൊന്നുമല്ല ഞാൻ പോകാൻ പോകുന്നത്. അതൊന്നുമല്ല എൻ്റെ വിഷയം ഇവിടെ. ഞാൻ പറയാൻ പോകുന്ന ചില മാനസിക സംഘർഷങ്ങൾ, അതിൽ നിന്ന് വരുന്ന ചില ഡിസിഷൻസ്, നമ്മളൊരു ഹോം ലോണിലേക്ക് എത്തുന്ന ആ ഒരു പ്രോസസ്സിലുള്ള ആളുകളാണിത് കാണേണ്ടത് ഈ വീഡിയോ. അതായത് ഹോം ലോണിലേക്ക് നിങ്ങൾ ഒരു ഡിസിഷൻ എടുത്തിട്ടുണ്ട്, ഞാൻ ഹോം ലോൺ എടുക്കാൻ പോകുന്നു എന്നുള്ളൊരു ഡിസിഷൻ എടുത്തിട്ടുണ്ട്, അത്തരത്തിലുള്ള ആളുകൾ കാണേണ്ട ഒരു വീഡിയോ ആണിത്. അതായത് പലപ്പോഴും നമ്മൾ ഹോം ലോൺ എടുക്കുന്നതിന് മുമ്പ് ചിന്തിക്കുന്നത് നമ്മുടെ നിലവിലുള്ള വരുമാനം എത്രയുണ്ട് എന്നുള്ളത് നോക്കിയിട്ടല്ല നമ്മൾ പലപ്പോഴും ഹോം ലോണിലേക്ക് എത്തുന്നത്. ബാങ്കിനെ സമീപിക്കുന്നതിന് മുമ്പ് നമുക്ക് എത്ര ലോണ് കിട്ടും, എത്ര വരെ ലോണ് കിട്ടും എന്നുള്ളത് നമ്മൾ ഒന്നതാണ് ചിന്തിക്കുന്നത്. മാത്രമല്ല നമ്മൾ കണക്ക് കൂട്ടുന്നത് ഇന്നത്തെ നമ്മളുടെ സാമ്പത്തിക ശേഷിയും വരുമാനവും ഒന്നുമില്ല, മറിച്ച് നാളെ ഞാൻ എന്തായിത്തീരും, എൻ്റെ പ്രൊമോഷൻ, എൻ്റെ ഇൻക്രിമെൻറ്റുകൾ, മറ്റു കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ചിന്തിക്കുന്നത്. ആ സമയത്ത് നമ്മൾ മനുഷ്യൻ ഏറ്റവും ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടായിരിക്കും ആ സമയത്ത് ചിന്തിക്കുന്നത്. അതായത് ഞാൻ ഇന്ന നിലയിലെത്തും, ഇത്ര ഇത്ര വരുമാനം എനിക്ക് ആ സമയത്ത് ഉണ്ടാകും, ഇത്ര ഇത്ര സാലറി എൻ്റെത് കൂടിയിട്ടുണ്ടാകും എന്നതൊക്കെ ആലോചിച്ചുകൊണ്ടാണ് ഒരു ഹോം ലോൺ ഇത്ര വരെ എനിക്ക് എടുക്കാൻ പറ്റും, അല്ലെങ്കിൽ മാക്സിമം ബാങ്ക് എത്രയാണോ തരുന്നത് അത്ര വരെ എനിക്ക് എടുക്കാൻ പറ്റും എന്നുള്ളത് ചിന്തിക്കുന്നതും ബാങ്കിനെ സമീപിച്ചുകൊണ്ട് ആ രീതിയിലാണ് ബാങ്കിനോട് നമ്മൾ സംസാരിക്കുന്നത്. പക്ഷേ ഞാൻ പറഞ്ഞു വരുന്നത്, നിലവിലുള്ള സാഹചര്യത്തിൽ നമുക്ക് എത്ര വരെ നമ്മുടെ ഒരു ആവറേജ് ലൈഫ് ക്വാളിറ്റി നിലനിർത്തിക്കൊണ്ട് ജീവിക്കുന്നതിന് എത്ര വരെ നമുക്ക് EMI അടക്കാൻ പറ്റും, പരമാവധി എത്ര വരെ അടക്കാൻ പറ്റും, നമ്മുടെ life, quality of life, standard of living ഇതൊന്നും കാര്യമായിട്ട് നെഗറ്റീവായിട്ട് ബാധിക്കാത്ത തരത്തിൽ എത്ര വരെ മാക്സിമം EMI അടക്കാൻ പറ്റും എന്നുള്ളത് നോക്കിയിട്ട് മാത്രം നിലവിലുള്ള വരുമാനത്തെ ആശ്രയിച്ചുകൊണ്ട് നാളത്തെ വരുമാനം എന്താകും എന്നുള്ളത് നമ്മളുടെ കയ്യിലല്ല എന്നുള്ളത് ഓർക്കുക. നമുക്ക് ഒപ്റ്റിമിസ്റ്റിക് ആകുന്നത് നല്ലത് തന്നെയാണ്, പക്ഷേ എല്ലാ സമയത്തും ജീവിതം നമ്മുടെ വഴിയെ വന്നോളണമെന്നില്ല. നമ്മുടെ വഴിയെ വരുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാൻ മാത്രമേ ഉള്ളൂ. ആരോഗ്യ പ്രശ്നങ്ങൾ വന്നേക്കാം, തൊഴിലുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ വന്നേക്കാം, ചിലപ്പോൾ തൊഴിൽ നഷ്ടപ്പെടുന്ന രീതിയിലേക്കൊക്കെ അത് എത്തിയേക്കാം. അപ്പോൾ ബാങ്കിൻ്റെ കാര്യത്തിൽ ബാങ്ക് നിങ്ങളുടെ സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ്ങിനെ അത് ബാധിക്കുന്നുണ്ടോ എന്നൊന്നും ബാങ്ക് നോക്കില്ല. നിങ്ങൾക്ക് ലോൺ തരുന്നതിന് മുമ്പ് അവരാലോചിക്കുക നിങ്ങളുടെ ശേഷി മാത്രമാണ് നിലവിൽ. ആ ശേഷി, അതായത് നിങ്ങളത് പരിമിതപ്പെടുത്തുന്നുണ്ട്, നിങ്ങൾക്കത് നെഗറ്റീവായിട്ട് നിങ്ങളുടെ സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ്ങിനെ ബാധിക്കുന്നുണ്ട് എന്നുള്ളതൊന്നും ബാങ്കിൻ്റെ വിഷയമേ അല്ല. നിങ്ങളുടെ ആരോഗ്യസ്ഥിതിയോ നിങ്ങളുടെ ഭാവിയിൽ വരുന്ന ചിലവുകളെക്കുറിച്ചോ കുടുംബത്തിൻ്റെ ചിലവുകളെക്കുറിച്ചോ അല്ലെങ്കിൽ മറ്റ് നമ്മളുടെ സാഹചര്യത്തിൽ വരുന്ന മാറ്റങ്ങളെക്കുറിച്ചൊന്നും ബാങ്ക് ചിന്തിക്കുന്നേ ഇല്ല. ദീർഘകാലാടിസ്ഥാനത്തിൽ നിങ്ങളുടെ ജീവിത ശൈലിയെ ഇത് ഏത് തരത്തിൽ ബാധിക്കുന്നു എന്നുള്ളത് ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നമേ അല്ല. അടിയന്തര സാഹചര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ അത് നേരിടാൻ നിങ്ങളുടെ കയ്യിൽ കരുതൽ ധനമുണ്ടോ എന്നുള്ളതൊന്നും ബാങ്ക് ചിന്തിക്കുന്നില്ല. ബാങ്ക് ചിന്തിക്കുന്നത് ഇത്ര മാത്രമാണ്, മാസാമാസം അവരുടെ EMI കൃത്യമായിട്ട് അവർക്കതിൽ നിന്ന് ഫ്രീസ് ചെയ്തെടുക്കാനുള്ള അല്ലെങ്കിൽ ഓട്ടോമാറ്റിക്കലി അവരുടെ അക്കൗണ്ടിലേക്ക്, ലോൺ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആകുന്നതിനുള്ള എമൗണ്ട് നിങ്ങളുടെ ബാങ്കിലുണ്ടോ എന്നുള്ളത് മാത്രമേ അവർ ചിന്തിക്കുന്നുള്ളൂ. ബാക്കിയുള്ളതെല്ലാം നമ്മുടെ വിഷയമാണ്, നമ്മളാണ് ചിന്തിക്കേണ്ടത്. ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് EMI മാനസികമായി സൗകര്യപ്രദമായ പരിധിയിൽ നിർത്താൻ നോക്കണം എപ്പോഴും. വായ്പ നേരത്തെ തിരിച്ചടക്കാനുള്ള വഴികൾ തുടക്കത്തിലെ ആസൂത്രണം ചെയ്യണം. അതേപോലെ തന്നെ വരുമാനം കൂടുന്നതിനനുസരിച്ച് വായ്പ പുനഃക്രമീകരിക്കണം. ഇതൊക്കെ ചെയ്യണം. അതായത് നല്ല ആസൂത്രണത്തോടു കൂടി നിങ്ങളുടെ ഭവന വായ്പയെ നിങ്ങൾ സമീപിക്കുക എന്നുള്ളതാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ ഇത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ദീർഘകാല വായ്പകൾ, അതായത് ഹോം ലോൺ പോലുള്ള ദീർഘകാല വായ്പകൾ എടുക്കുന്നതിന് മുമ്പ് വളരെ റിയലിസ്റ്റിക്കായിട്ട് യാഥാർത്ഥ്യബോധത്തോടു കൂടി മാത്രം ചിന്തിക്കുക. അതൊരു പെസിമിസമാണെന്ന് വിചാരിക്കരുത്. അതാണ് സത്യത്തിൽ വിവേകമെന്ന് പറയുന്നത്. ആ വിവേകത്തോടു കൂടി ലൈഫിനെ അപ്രോച്ച് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ നല്ല കാലത്ത് നമ്മൾ സമ്പാദിക്കുന്നതെല്ലാം ഭാവിയിൽ ബാങ്കിന് കടം വീട്ടുന്ന തരത്തിൽ, അതായത് 50ഉം 60ഉം വയസ്സാകുന്നത് വരെ ബാങ്കിന് പലിശ നൽകുന്നതിനും കടം വീട്ടുന്നതിനും വേണ്ടിയിട്ട് ശിഷ്ടകാലം പണിയെടുക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകും. അത് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് വളരെ വിവേകപൂർവ്വം മാത്രം ചിന്തിച്ചുകൊണ്ട് ഭവന വായ്പ പോലുള്ള ദീർഘകാലാടിസ്ഥാനത്തിലുള്ള വായ്പകളെ സമീപിക്കുക.